ഹായ്, ക്യൂട്ട് ചുരിദാറിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ കാണാൻ പോണ നല്ല കോട്ടണിലെ സൂപ്പർ ചുങ്കിടി ചുരിദാർ മെറ്റീരിയലിന്റെ കളക്ഷനാണ്. നല്ല ബാന്തിനി പ്രിന്റ് വരണ നല്ല പ്യുവർ കോട്ടണിൽ വന്നേക്കുന്ന ചുങ്കിടി ചുരിദാർ മെറ്റീരിയലിന്റെ കളക്ഷനാണ്. അപ്പൊ നമുക്ക് ഓരോന്നായിട്ട് കണ്ടു നോക്കാം. ഫസ്റ്റ് വൺ ഇതാട്ടോ, നല്ലൊരു ബ്ലൂ ഷെയ്ഡ് വരും. ഭയങ്കര രസമാണ് കാണാനായിട്ട്. അതിനകത്ത് വൈറ്റ് ഡിസൈനും കൂടെ വരുമ്പോൾ ഭയങ്കര രസമാട്ടോ. പിന്നെ ഇതാ ഇങ്ങനെ ഫുള്ള് ബാന്തിനി പ്രിന്റാ വന്നേക്കുന്നത്. നല്ല രസമുള്ള പ്രിന്റാ. നല്ല ലെങ്തും കിട്ടും കേട്ടോ ഈ മെറ്റീരിയലിന്. സാധാരണ ചുങ്കിടി മെറ്റീരിയൽ വരുമ്പോൾ ഇച്ചിരി ലെങ്ത് ഒക്കെ കുറവായിട്ടാണ് വരാറ്. പക്ഷെ ഇതിന് നല്ല ലെങ്ത് ഉണ്ട്. ഒരു ഫോർട്ടി നയൻ ഇഞ്ച് വരെയൊക്കെ സ്റ്റിച്ച് ചെയ്യാനുള്ള ലെങ്ത് കിട്ടും. ബാക്ക് പോർഷനിൽ എന്താ നെക്കിന് താഴെയായിട്ട് ഇങ്ങനെ ഒരു ഡിസൈൻ വരുന്നുണ്ട്. നല്ല രസമുള്ള ഒരു ബ്ലൂ ഷെയ്ഡ് ആട്ടോ. ഇതിന്റെ ഷോള് തന്നെ ഞാനിപ്പോ ആദ്യം ഇട്ടായിരുന്നതും. അപ്പൊ ഇങ്ങനെ ഇതാണ് ഇതിന്റെ ഷോള് വരുന്നത്. നല്ല രസമാണ്. വൺ സൈഡ് രണ്ട് സൈഡിൽ ഇങ്ങനെ സ്കാലപ്പ് ചെയ്തേക്കുന്നത് പോലെ ഒരു ചെറിയ വർക്ക് കൊടുത്തിട്ടുണ്ട്. ഡിസൈൻ തന്നെയാണ് കൊടുത്തേക്കുന്നത്. നല്ല ഭംഗിയാ കാണാനായിട്ട്. ബോട്ടം ആണെങ്കിലും സെയിം ചുങ്കിടി മെറ്റീരിയൽ തന്നെയാട്ടോ വന്നേക്കുന്നത്. ഇതാ ഇങ്ങനത്തെ ഡിസൈൻ ആയിട്ടാണ് വന്നേക്കുന്നത്. തൊള്ളായിരത്തി തൊണ്ണൂറാണ് റേറ്റ്. ഇതാണ് നെക്സ്റ്റ് വൺ ഇതാട്ടോ, നല്ലൊരു ചില്ലി റെഡ് ഷെയ്ഡ് വരും. അതിനകത്തും വൈറ്റ് ബാന്തിനി പ്രിന്റാ വന്നേക്കുന്നത്. ഭയങ്കര രസമാണ് കാണാനായിട്ട്. നല്ല ലെങ്തും വിട്ടും ഒക്കെ ഇട്ട് സ്റ്റിച്ച് ചെയ്തിട്ടാ സൂപ്പർ ആയിരിക്കും കേട്ടോ. ഇപ്പൊ ചൂടും കൂടി ആയതുകൊണ്ട് കോട്ടൺ ആണല്ലോ നമ്മൾ ഏറ്റവും കൂടുതൽ യൂസ് ചെയ്യുന്നത്. പിന്നെ ബാക്ക് പോർഷനിൽ ഇതാ ഇങ്ങനെ ഒരു ഡിസൈൻ വരുന്നുണ്ട്. പിന്നെ ഇതിന്റെ ഒരു പ്രത്യേകത, ഇത് വൈറ്റിന്റെ കൂടെയൊക്കെ പെയർ ചെയ്താൽ നല്ല രസമായിരിക്കും ദുപ്പട്ടയെ. ഇതാ നല്ല രസമുള്ള ബാന്തിനി പ്രിന്റ് വരുന്ന ദുപ്പട്ടയാ. രണ്ട് സൈഡിൽ ഇങ്ങനെ ഒരു സ്കാലപ്പ് പോലെ ഒരു വർക്കൊക്കെ വന്നിട്ടുണ്ട്. തൊള്ളായിരത്തി തൊണ്ണൂറാണ് റേറ്റ്. പിന്നെ ബോട്ടം ആണെങ്കിലും സെയിം ബാന്തിനി പ്രിന്റ് വരുന്ന കോട്ടന്റെ ബോട്ടം തന്നെ വന്നേക്കുന്നത്. തൊള്ളായിരത്തി തൊണ്ണൂറാണ് റേറ്റ്. ഇതാണ് ഓവറോൾ. നെക്സ്റ്റ് വൺ ഇതാട്ടോ, നല്ലൊരു ഡാർക്ക് ഗ്രീൻ ഷെയ്ഡ് വരും. അതിനകത്തും വൈറ്റ് കളറുള്ള ബാന്തിനി പ്രിന്റാ വന്നേക്കുന്നത്. നല്ല സോഫ്റ്റ് ആയിട്ടുള്ള കോട്ടന്റെ നല്ല കോട്ടന്റെ മെറ്റീരിയലും ആട്ടോ വന്നേക്കുന്നത്. ബോട്ടവും സെയിം ബാന്തിനി പ്രിന്റ് വരുന്ന ബോട്ടത്തിന്റെ മെറ്റീരിയൽ ആണ്. നല്ല രസമുള്ള കളക്ഷനാണ് ചുങ്കിടി. പിന്നെ എല്ലാവർക്കും എപ്പോഴും ഇഷ്ടമുള്ളൊരു മെറ്റീരിയലും ആട്ടോ. പിന്നെ ദുപ്പട്ടയാണെങ്കിൽ എന്താ ഇങ്ങനെ രണ്ട് സൈഡിലെ ഡിസൈനൊക്കെ ആയിട്ട് ഫുൾ ഇങ്ങനെ ബാന്തിനി പ്രിന്റ് വരുന്ന ദുപ്പട്ട. ഈ ദുപ്പട്ട നമുക്ക് വേറെ ചുരിദാറിന്റെ കൂടെ പെയർ ചെയ്യാനും നല്ല കേട്ടോ. പ്ലെയിൻ ആയിട്ടുള്ള ഗ്രീൻ ഷെയ്ഡിന്റെ കൂടെ പെയർ ചെയ്താൽ സൂപ്പർ ആയിരിക്കും. തൊള്ളായിരത്തി തൊണ്ണൂറാണ് റേറ്റ്. ഇതാണ് നെക്സ്റ്റ് വൺ ഇതാണ്, നല്ലൊരു മെറൂൺ ഷെയ്ഡ് വരും. ബാക്കി പ്രിന്റ് എല്ലാം നമ്മളിപ്പോൾ കാണിച്ച സെയിം തന്നെ കേട്ടോ. സെയിം ബാന്തിനി പ്രിന്റ് തന്നെ വന്നേക്കുന്നത്. ബോട്ടവും സെയിം ബാന്തിനി പ്രിന്റ് വരുന്ന കോട്ടന്റെ ബോട്ടം വന്നേക്കുന്നത്. ദുപ്പട്ടയാണെങ്കിൽ എന്താ നല്ല രസമുള്ള ദുപ്പട്ടയാണ്. ദുപ്പട്ടയ്ക്ക് നല്ല ലെങ്ത് ഒക്കെ ഉണ്ട് കേട്ടോ. സാധാരണ ഈ ചുങ്കിടിയുടെ ദുപ്പട്ട വരുമ്പോൾ ഇത്തിരി ലെങ്ത് കുറവായിട്ടായിരിക്കും വരുന്നത്. ഇതിന് നോർമൽ ലെങ്തിൽ തന്നെ വന്നേക്കുന്നത്. തൊള്ളായിരത്തി തൊണ്ണൂറാണ് റേറ്റ്. ഇതാണ് ഓരോ നെക്സ്റ്റ് കളർ ഷെയ്ഡ് ഇതാട്ടോ. ഇതും നല്ല രസമുള്ള ഒരു കളറാണ്. വന്നേക്കുന്ന പ്രിന്റ് എല്ലാം സെയിം തന്നെ കേട്ടോ. നമ്മളിപ്പോ കാണിച്ച സെയിം പ്രിന്റ് തന്നെയാണ് വന്നേക്കുന്നത്. പിന്നെ ബോട്ടം ആണെങ്കിലും സെയിം ബാന്തിനി പ്രിന്റ് വരുന്ന കോട്ടന്റെ ബോട്ടം ആട്ടോ വരുന്നത്. നല്ല ഇച്ചിരി അമ്മമാർക്കും ഒക്കെ ഭയങ്കര ഇഷ്ടമാണ് ഈ മെറ്റീരിയൽ. എന്നോട് എല്ലാവരും ചോദിക്കാറുണ്ട് എപ്പോഴും. പിന്നെ ദുപ്പട്ടയാണെങ്കിലും നല്ല ബാന്തിനി പ്രിന്റ് തന്നെ വരണ ചുങ്കിടിയുടെ ദുപ്പട്ടയാണ് വന്നേക്കണത്. തൊള്ളായിരത്തി തൊണ്ണൂറാണ് റേറ്റ്. ഇതാണ് ഓവറോൾ. നെക്സ്റ്റ് വൺ ഇതാട്ടോ, നല്ലൊരു ലൈറ്റ് ഗ്രീനിന്റെ ഷെയ്ഡ് വരും. ബാക്കി പ്രിന്റ് എല്ലാം നമ്മളിപ്പോ കാണിച്ച സെയിം തന്നെയാണ്. നല്ല കോട്ടന്റെ മെറ്റീരിയൽ വന്നേക്കുന്നത്. ബോട്ടവും സെയിം മെറ്റീരിയൽ തന്നെ വന്നിട്ട് അതിനകത്ത് വൈറ്റ് പ്രിന്റുമായിട്ട് വന്നേക്കാം കേട്ടോ. ദുപ്പട്ടയും ഇതാ ഇങ്ങനെ സെയിം ദുപ്പട്ട തന്നെ വരുന്നത്. നല്ല രസമായി ദുപ്പട്ട കാണാനായിട്ടും. തൊള്ളായിരത്തി തൊണ്ണൂറാണ് റേറ്റ്. ഇതാണ് ഓവറോൾ. നെക്സ്റ്റ് വൺ ഇതാട്ടോ, നല്ലൊരു ഡാർക്ക് കോഫി ബ്രൗൺ ഷെയ്ഡ് വരും. ബാക്കി ഡിസൈൻ എല്ലാം നമ്മളിപ്പോൾ കാണിച്ച സെയിം തന്നെ ആട്ടോ വന്നേക്കുന്നത്. ബാക്ക് പോർഷനിലും നെക്കിന് താഴെയായിട്ട് ഇതാ ഇങ്ങനെ ഒരു ഡിസൈൻ വരുന്നുണ്ട്. നല്ല രസമാണ് കാണാനായിട്ടും. പിന്നെ ദുപ്പട്ടയാണെങ്കിലും ഇപ്പൊ കാണിച്ച സെയിം തന്നെ നല്ല സോഫ്റ്റ് കോട്ടന്റെ ദുപ്പട്ട വന്നിട്ട് ഇങ്ങനെ ബാന്തിനി പ്രിന്റ് വരുന്ന ദുപ്പട്ടയാണ്. ബോട്ടവും നല്ല സെയിം കോട്ടന്റെ മെറ്റീരിയൽ തന്നെയാണ് വന്നേക്കുന്നത്. തൊള്ളായിരത്തി തൊണ്ണൂറാണ് റേറ്റ്. ഇതാണ് ലാസ്റ്റ് വൺ ഇതാട്ടോ. ഇത് ഗ്രീനിന്റെ വേറൊരു സഫയർ ഗ്രീൻ ആ ഒരു ഷെയ്ഡ് വരും. നല്ല രസമുള്ള ഷെയ്ഡായി ഇതും കാണാനായിട്ട്. നല്ല സോഫ്റ്റ് ആയിട്ട് എടുക്കുന്ന കോട്ടന്റെ നല്ല കോട്ടന്റെ മെറ്റീരിയൽ വന്നേക്കുന്നത്. ബോട്ടവും സെയിം ബാന്തിനി പ്രിന്റ് വരുന്ന കോട്ടന്റെ മെറ്റീരിയൽ ആട്ടോ വന്നേക്കുന്നത്. ദുപ്പട്ടയും ഈ വൈറ്റും ഇതും കൂടെ വരുമ്പോൾ നല്ല രസം കാണാനായിട്ട്. ഇതിന്റെ കോമ്പിനേഷൻ വരുമ്പോൾ ദുപ്പട്ടയും നമ്മളിപ്പോൾ കാണിച്ച സെയിം തന്നെ. തൊള്ളായിരത്തി തൊണ്ണൂറാണ് റേറ്റ്. ഇതാണ് ഓവറോൾ ലുക്ക്. അപ്പൊ ഇത്രയായിട്ട് ഇന്നത്തെ കളക്ഷൻസ് കണ്ടോ. ഈ ദുപ്പട്ട നമുക്ക് ഏതിന്റെ കൂടെ പെയർ ചെയ്യാൻ നല്ല രസമല്ലേ? വൈറ്റിന്റെ കൂടെയൊക്കെ ഭയങ്കര രസമാണ് കാണാനായിട്ട്. ഇതിലേതെങ്കിലും ഇഷ്ടപ്പെട്ടാൽ വാട്സപ്പ് ത്രൂ ഓർഡർ ചെയ്താൽ മതി. ഓർഡർ ചെയ്യേണ്ട നമ്പർ സ്ക്രീനിൽ കൊടുത്തിട്ടുണ്ട്. സ്ക്രീൻഷോട്ട് എടുത്തയക്കുകയോ അല്ലെങ്കിൽ സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്യുകയോ ചെയ്താൽ മതി കേട്ടോ. പിന്നെ ഇന്നത്തെ കളക്ഷൻസ് ഇഷ്ടമായെങ്കിൽ ഒന്ന് ലൈക്ക്, ഷെയറും സബ്സ്ക്രൈബും കമന്റും ഒക്കെ ചെയ്യണേ. അപ്പോൾ വേറെ നല്ല കുറേ കളക്ഷൻസുമായിട്ട് നമുക്ക് നാളെ കാണാം. Thank.